നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സന്ദർശക വിസയിൽ തൊഴിൽ തേടിയെത്തുന്നവർക്ക് ഇത് ഒരു മുന്നറിയിപ്പാണ്. അതേ, Kuwait എല്ലാ നിർദ്ദേശങ്ങളും കർശനമായി കടുപ്പിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് സന്ദർശക വിസയിലെത്തിയ പതിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് പേർ വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യം വിട്ടു പോയിട്ടില്ലെന്ന് Kuwait താമസകാര്യ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇവരുടെ സ്പോൺസർമാർക്കെതിരെ ഉൾപ്പെടെ കർശന നടപടികൾ സ്വീകരിക്കാനാണ് അധികൃതരുടെ നീക്കം. അതേസമയം അനധികൃത താമസക്കാരെ പിടികൂടാൻ ലക്ഷ്യമിട്ടുള്ള പരിശോധനകൾ രാജ്യമെമ്പാടും തന്നെ പുരോഗമിച്ചു വരികയാണ്. വിസ കാലാവധി കഴിഞ്ഞും രാജ്യം വിടാത്ത സന്ദർശകരുടെ വിവരങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള റെസിഡന്റ് അഫയേഴ്സ് സെക്ടർ മേധാവി ബ്രിഗേഡിയർ ജനറൽ വാലിദ് അൽ തറാവയാണ് സമർപ്പിച്ചത്. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് അഹമ്മദ് അൽ നഫാഫിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്കുകളാണ് മന്ത്രാലയം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ആദ്യം വരെ പതിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ സന്ദർശക വിസകളുടെ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് നിന്ന് പുറത്തു പോയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ വിസകൾ സ്പോൺസർ ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാനാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. ശിക്ഷാ നടപടിയായ ഫാമിലി വിസകൾ ഉൾപ്പെടെ ഒരു തരത്തിലുമുള്ള വിസകൾ അടുത്ത രണ്ട് വർഷത്തേക്ക് ഇവർക്ക് സ്പോൺസർ ചെയ്യാനാവില്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്താനായി Kuwait ഇന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പതിമൂന്ന് പ്രവാസികളെ Kuwait ആ Kuwait ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള റെസിഡൻസ് അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് അറസ്റ്റ് ചെയ്തിരുന്നു. ഫർവാനിയ ഗവർണറേറ്റിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലായിരുന്നു ഇത്തരത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പിടിയിലായവരിൽ വിവിധ രാജ്യക്കാരായ പ്രവാസികളുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയിട്ടുമുണ്ട്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് ജോലി ചെയ്യുന്നവരെയും താമസ നിയമലംഘകരെയും കണ്ടെത്താൻ ലക്ഷ്യമിട്ട് Kuwait ഇലെ വിവിധ വകുപ്പുകൾ രാജ്യത്തുടനീളം വ്യാപക പരിശോധന നടത്തിവരികയാണ്. ആയിരക്കണക്കിന് പ്രവാസികളെ ഇതിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യുകയും നടപടികൾ പൂർത്തിയാക്കി നാടുകടത്തുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ തന്നെ കടുത്ത ജാഗ്രത പാലിക്കേണ്ടതാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.